തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
കേവലം മുമ്പ് പറഞ്ഞതുപോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെയും പദ്ധതികളൊന്നും തന്നെ ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചോദിച്ചപ്പോൾ മൗനമാണ് ഉത്തരം. എല്ലാ മെമ്പർമാരും മൗനമാണ് ഉത്തരം. ഇതൊരു ഹിഡൻ അജണ്ടയുമായി ഈ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. രണ്ടാമ രണ്ടാനമ്മ പെറ്റ മക്കളെ പോലെ ഈ പ്രതിപക്ഷ അംഗങ്ങളെ കണ്ടുകൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയാണ്. ഇതാരുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് നിങ്ങൾ പറയണം. ഈ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ നമ്മളിലെല്ലാം എല്ലാവരിലും ഉയർന്നു വരുന്നത് ക്രിസ്തുവിനെ കുറിച്ചാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. യേശു ക്രിസ്തുവിനെ കുറിച്ച്, ആ ക്രിസ്മസിനെ കുറിച്ചാണ് നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ളത്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. യേശു ക്രിസ്തു ആ കാലിത്തൊഴുത്തിൽ ജനിക്കുമ്പോൾ ഈ രാജ്യത്ത് മുഖം മൊത്തം, ഈ രാജ്യത്ത് മുഴുവൻ പ്രകാശങ്ങൾ പരത്തിക്കൊണ്ടുള്ള ജനനമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ യേശുദാസിനെ സോറി ആ യേശു ക്രിസ്തുവിനെ ഒറ്റി മുപ്പത് വെള്ളി കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്ത യൂദാസുകളുണ്ട്. ആ യൂദാസുകൾ ഈ chelakkara ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, വീണ്ടും വീണ്ടും പറയുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഈ പ്രദേശത്തെ ഇരുപത്തിരണ്ട് വാർഡിലെയും ജനങ്ങളെ ഒന്നായി കാണണം, ഒരേമാതിരി കണ്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കണം, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിക്കണം എന്ന് ഞങ്ങൾ പലപ്പോഴും ആവശ്യപ്പെടുന്നു. ആവശ്യപ്പെടുമ്പോൾ അതിന് മുഖം തിരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ ഒരടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്കിനി കഴിയില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യക്തിഗതമായ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഞങ്ങളൊക്കെ മുമ്പ് സൂചിപ്പിച്ചു, ജനറൽ വിഭാഗത്തിന് ഭവന റിപ്പയർ നൽകുന്നത് ഞങ്ങളുടെ വാർഡുകളിലൊക്കെ മൂന്ന് ആളുകൾക്ക് റിപ്പയർ കൊടുക്കുകയും മറ്റുള്ള വാർഡുകളിലൊക്കെ ആറും ഏഴും ആളുകൾക്ക് റിപ്പയർ കൊടുക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കട്ടിൽ കൊടുക്കുന്ന ഒരു പദ്ധതി. ആ കട്ടിൽ കൊടുക്കുന്ന പദ്ധതിയിൽ chelakkara ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത് മെമ്പർമാരുള്ള പ്രതിപക്ഷത്തിന് വളരെ തുച്ഛമായ റിപ്പയറാണ് കൊടുത്തിട്ടുള്ളത്. അത് അതിന് പുറമെ പതിമൂന്നാം വാർഡിൽ മൂന്ന് കോളനികൾ ഉൾപ്പെടുന്ന ഒരു വാർഡാണ്. ആ വാർഡിൽ ഒരു ഒരാൾക്ക് പോലും ഒരു കട്ടിൽ കൊടുക്കാനുള്ള ഒരു മനസ്സ് ഇല്ലാത്ത ഒരു ഭരണസമിതിയായി ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറിയിരിക്കുകയാണ്. ഇവരൊക്കെ കൊട്ടിയാഘോഷിക്കുന്നത് ഗ്രാമസഭകളിലൊക്കെ ചെന്ന് ഇവിടെ വികസനത്തിൻ്റെ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുമ്പോൾ ആളുകളൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഗ്രാമസഭകളിൽ പോയി ഭവന റിപ്പയറിന് അപേക്ഷ സ്വീകരിക്കുന്നു, അതുപോലെ തന്നെ എല്ലാ പദ്ധതികൾക്കും അപേക്ഷ സ്വീകരിച്ച് ഇവിടെ വരുമ്പോൾ രണ്ടാനമ്മ പെറ്റ മക്കളെ പോലെയാണ് പ്രതിപക്ഷ അംഗങ്ങളെ കാണുന്നത്. തീർച്ചയായും ഇത് ഒരു തിരുത്തി, ഈ ഈ സംവിധാനം തിരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഭരണസമിതി തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള ഒരു സമരവുമായി ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.